vengola Poonoor Bannarakavala മുതൽ പൂണൂർ പരദേവതപ്പടി വരെ വെങ്ങോല പഞ്ചായത്തിലെ 12, 13 വാർഡുകൾക്ക് അതിര് പങ്കിട്ട് പൂണൂർ മഹാദേവ ക്ഷേത്ര മതിൽക്കെട്ടിനകത്തുകൂടി കടന്നുപോകുന്ന ഗ്രാമപഞ്ചായത്ത് റോഡിന്റെ താറുമാറായി കിടക്കുന്ന അവസ്ഥയാണ് ഈ കാണുന്നത്. ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച തുക കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും മുക്കാൽ ഭാഗം മാത്രമേ ടൈൽ വിരിച്ച് പണി പൂർത്തീകരിക്കാൻ സാധിച്ചുള്ളൂ എന്ന് നാട്ടുകാർ ആരോപിച്ചു.
കാലത്തും വൈകുന്നേരം ഓരോ വണ്ടികൾ ഈ കുഴികളിൽ വീണ് ആൾക്കാർക്ക് അപകടം പറ്റും. ഈ അപകടം എനിക്ക് തന്നെ ഈ അടുത്ത ദിവസം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പഞ്ചായത്ത് ഇതിന് ഉടനെ ഒരു നടപടി ഉണ്ടാക്കി ഞങ്ങളെ ഈ കാര്യത്തിൽ നിന്നും സംരക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ.
ശ്രീ ടി.പി. ജോർജ് തുരുത്തുമ്മൻ ഈ റോഡിലൂടെ ഒരു സ്കൂട്ടറിൽ യാത്ര ചെയ്യുമ്പോൾ അത് കിടങ്ങിൽ വീണ അദ്ദേഹത്തിന്റെ കാല് അസ്ഥി പൊട്ടി ഒരു മാസത്തോളം കിടന്ന കിടപ്പിൽ കിടക്കേണ്ടതായി വന്നു. എന്തുകൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ ആരും നോക്കാതെ കിടക്കുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും. ഈ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള റോഡുകൾ ഉള്ള ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. തൊട്ടടുത്തുള്ള പഞ്ചായത്തുകൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒട്ടേറെ ഗ്രാമീണ റോഡുകൾ കാണാൻ കഴിയും. പക്ഷേ ആ റോഡുകളെല്ലാം ഒരുവിധം ഭംഗിയായി പരിപാലിക്കാൻ ആ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ 2020-യുടെ മെമ്പറാണ് ഈ രണ്ട് വാർഡുകളിലും ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ ഈ പ്രദേശത്തെ ജനങ്ങളുടെ വിഷയങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുകയോ അതിന് പരിഹാരം കാണാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയോ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ആവശ്യമായ നേതൃത്വപരമായ ഇടപെടൽ നടത്തുകയോ ചെയ്യുന്നില്ല.
പൂണൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കും തുരുത്തിപ്ലി വലിയ പള്ളിയിലേക്കും Poonoor government LP school, Valayanchirangara high school, Airapuram Shri Shankara Vidyapeetham കോളേജിലേക്കും നിരവധി വിദ്യാർത്ഥികളും വിശ്വാസികളും സഞ്ചരിക്കുന്ന റോഡാണിത്. കൂടാതെ ഒട്ടനവധി വ്യവസായ സ്ഥാപനങ്ങളും ഈ റോഡിനെ ആശ്രയിക്കുന്നു. ടാങ്ക് സിറ്റി പൂണൂർ പ്രദേശവാസികൾക്ക് അല്ലപ്ര പെരുമ്പാവൂർ ഭാഗത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന റോഡ് കൂടിയാണിത്. ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തീകരിക്കാൻ അധികാരികൾ ശ്രദ്ധിക്കുമെന്ന വിശ്വാസത്തോടെ Avittam media news, Vengola.